The government of Karnataka make a audit in Karnataka city regarding this
അപ്പം നമ്മളൊക്കെ എല്ലാം തികഞ്ഞ ആളുകളെന്നല്ല ഇങ്ങനെയുള്ള സാഹചര്യത്തിലൊക്കെ. കാരണം പുള്ളി ഒരു രാഷ്ട്രീയ നേതാവാണ്, ഒരു MP ആണ്, ജനങ്ങളെ അറിയുന്നൊരു നേതാവാണ്. അപ്പോഴത്തേക്ക് ഇങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ കുറച്ചും കൂടെ ഒന്ന് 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 കൈകാര്യം ചെയ്യേണ്ട രീതി അത് കുറച്ചും കൂടെ ഒന്ന് കെയറായിട്ട് കൈകാര്യം ചെയ്യണമായിരുന്നു. കാരണം പുള്ളിക്ക് ഇംഗ്ലീഷ് അറിയത്തില്ലായിരുന്നെങ്കിൽ പുള്ളി അവിടെ ഒരു ട്രാൻസ്ലേറ്ററിനെ വെക്കണമായിരുന്നു, അതാണ് വേണ്ടത്. അല്ലെങ്കിൽ പുള്ളിക്ക് മലയാളത്തിൽ സംസാരിക്കാമായിരുന്നല്ലോ. മലയാളത്തിൽ സംസാരിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത്? എത്രയോ ആളുകൾ ഇതുപോലെ ഇംഗ്ലീഷ് അറിയാത്ത ആളുകൾ, ഹിന്ദി അറിയാത്ത ആളുകൾ, അവർ ലാംഗ്വേജിൽ തന്നെയല്ലേ സംസാരിക്കുന്നത് ഓരോ രാജ്യത്ത് ചെന്നിട്ട്. ഇപ്പം ആ രാജ്യത്തെ ഭാഷ തന്നെ സംസാരിക്കണം എന്ന് എന്താണ് ഇത്ര നിർബന്ധം?